ന്യൂസ് നൈറ്റിൽ വാർത്ത വായിക്കാൻ നമുക്കൊപ്പം ചേരുന്നത് ആരാണ്? കണ്ണൂരുകാരി ശ്രീലക്ഷ്മി നിജിത്ത്.
നമസ്കാരം. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നും പറഞ്ഞ് ലഹരിക്കെതിരായ പോരാട്ടത്തിലാണല്ലോ നമ്മൾ ഇന്ന്. എന്നാൽ ലഹരിയും വേണ്ട ലഹരി വിറ്റുള്ള ലാഭവും വേണ്ടെന്ന് പറയാൻ എന്തുകൊണ്ട് ഇവിടെ ആരും മുന്നിട്ടിറങ്ങുന്നില്ല? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് മാർക്ക് നേടി ജയിക്കുക എന്നതിലല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ വിദ്യ അഭ്യസിച്ചത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആകും എന്ന ഉറപ്പാകണം വിദ്യാഭ്യാസം. ഈ ചെറുപ്രായത്തിൽ തന്നെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിട്ടോ അല്ലാതെയോ നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുണ്ടാകാം. എങ്ങനെ പണം നേടാം? പണം നിക്ഷേപിച്ചും ഉപയോഗിച്ചും എങ്ങനെ സമ്പന്നരാകാം? പണക്കാരായവർ വീണ്ടും പണക്കാരായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പാവപ്പെട്ടവൻ അവിടെ പാവപ്പെട്ടവനായി തന്നെ നിലനിൽക്കുന്നു. നാട്ടിൻപുറങ്ങളെ പട്ടണങ്ങളാക്കാൻ നാം വെമ്പൽ കൊള്ളുമ്പോൾ നമ്മുടെ ഗ്രാമവും ഗ്രാമഭംഗിയും അതിൻ്റെ പഴമയും പാടെ ഇല്ലാതാവുകയാണ്. വയലുകൾ നികത്തി വീടുകളുണ്ടാക്കിയും പാടങ്ങൾ നികത്തി പറമ്പുകളാക്കിയും നമ്മുടെ ഗ്രാമങ്ങളെ പട്ടണങ്ങളാക്കാൻ മുതിരുമ്പോൾ പ്രകൃതിയുടെ ശാലീനത മാത്രമല്ല, നമ്മുടെ ശാലീനതയും സൗമ്യതയും നിഷ്കളങ്കതയും കൂടിയാണ് അതോടൊപ്പം ഇല്ലാതാകുന്നത്. എനിക്ക് എന്താണിഷ്ടം? ഞാൻ എന്തിനിവിടെ ജീവിക്കുന്നു? എന്നിൽ നിന്നും ഈ ലോകത്തിന് എന്താണ് വേണ്ടത്? ഇന്ന് നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഇതിനു മുൻപ് മറ്റുള്ളവർ പഠിച്ചതും നമുക്ക് വേണ്ടി സംരക്ഷിച്ചതുമൊക്കെയാണ്. നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി അത് നശിക്കാതെയും നശിപ്പിക്കാതെയും നോക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം. ഹൃദയസ്പർശിയായ വരികളിലൂടെയും നയനമനോഹരമായ ദൃശ്യാവിഷ്കാരത്തിലൂടെയും കവിതകൾ രചിച്ച് ഗ്രാമങ്ങൾ ഉണ്ടാക്കുവാനാണ് പലർക്കും ഇന്ന് താല്പര്യം. സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.